ഇനി ഓർമ്മകളിലാണെന്ന് ഇനിയും വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല അർജുനെ സ്നേഹിച്ചവർക്ക്. കർണാടകയിൽ നിന്നും ഇന്നലെ രാത്രിയോടെയാണ് അർജുന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വാഹനം യാത്ര പുറപ്പെട്ടത്. കാണാതായതിന്റെ എഴുപത്തിയഞ്ച് ദിവസത്തിനു ശേഷമുള്ള മടക്കയാത്ര. രാവിലെ ആറു മണിയോടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുവാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അവസാനമായി ഒരു നോക്കു കാണാനും അന്തിമോപചാരം അർപ്പിക്കുവാനുമായി വഴിനീളെ കാത്തുനിന്നത് നിരവധി പേരാണ്. കോഴിക്കോടിന്റെ അതിർത്തിയിൽ നിന്നും മന്ത്രി എ കെ ശശീന്ദ്രനും ജില്ലാ കളക്ടറും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. ഒൻപത് മണിയോടെ ചേതനയേറ്റ പ്രിയപ്പെട്ടവന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് വിലാപയാത്രയായി വീട്ടിലേക്ക് എത്തി. നിരവധി പേരാണ് വാഹനത്തെ അനുഗമിച്ചത്. Karwar M L A Satish Krishna Sail, Eshwar Malpe, Karnataka police എന്നിവർ മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. കുടുംബാംഗങ്ങൾ വീടിനുള്ളിൽ വെച്ച് മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ചു. പിന്നീട് പത്ത് മണിയോടെ പൊതുദർശനം ആരംഭിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് അർജുനെ ഒരു നോക്കു കാണാനായി കണ്ണാടിക്കലെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. കാണാതായ നിമിഷം മുതൽ അവസാനം വരെ പ്രാർത്ഥനയോടെ കാത്തിരുന്നവരെല്ലാം അവിടേക്ക് ഓടിയെത്തുന്ന കാഴ്ച. പതിനൊന്നരയോടെ പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം അന്തിമോപചാര കർമ്മങ്ങൾക്കായി കൊണ്ടുപോയി. ഉയിരറ്റ അർജുന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിറകണ്ണുകളോടെയായിരുന്നു കണ്ടവരെല്ലാം മടങ്ങിയത്. പ്രിയപ്പെട്ട സുഹൃത്തിനെ നഷ്ടമായതിന്റെ വേദനയിൽ അന്തിമോപചാരം അർപ്പിക്കുന്നതിനിടയിൽ പൊട്ടിക്കരഞ്ഞുപോയി മനാഫ്. ഒരു നാടിന്റെ മുഴുവൻ യാത്രാമൊഴി ഏറ്റുവാങ്ങിയ ശേഷമായിരുന്നു അർജുൻ ഓർമ്മയിലേക്ക് അലിഞ്ഞു ചേർന്നത്. സഹോദരൻ അഭിജിത്ത് ചിതയിൽ തീ കൊളുത്തി. ജൂലൈ പതിനാറിന് ഷിരൂരിൽ കാണാതായ നിമിഷം മുതൽ അർജുനായി പ്രാർത്ഥിച്ചവരെയെല്ലാം സങ്കടത്തിലാഴ്ത്തി അർജുൻ ഇനി ഓർമ്മകളിൽ മാത്രം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.